അനുഭവം എന്ന പാഠപുസ്തകം. നമ്മുടെ ജീവിതത്തിൽ അനുഭവം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുവാൻ കാരണം അനുഭവവും അറിവും ഇല്ലാത്തതിനാലാണ്. നാം ഒരു കാര്യം മനസ്സിലാക്കണം, അനുഭവത്തിലൂടെ ആർജിച്ചെടുക്കുന്ന അറിവുകൾ നമുക്കൊരിക്കലും പഠനത്തിലൂടെ ആർജിച്ചെടുക്കുവാൻ കഴിയുകയില്ല. അനുഭവത്തിലൂടെ ആർജിച്ചെടുക്കുന്ന അറിവുകളും പഠനത്തിലൂടെ ആർജിച്ചെടുക്കുന്ന അറിവുകളും രണ്ടും രണ്ടാണ്. അനുഭവമില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതം അത് മറ്റൊരാൾ എഴുതിയത് അതുപോലെ വായിച്ച് കാണാപ്പാഠം പഠിക്കുന്നത് പോലെയാണ്. അതിനൊരർത്ഥവും ഉണ്ടാവുകയില്ല. നാം ഒരു കാര്യം ചിന്തിക്കണം, ഭാവിയിൽ നമ്മുടെ കുട്ടികൾ അനുഭവമില്ലാതെ വലുതാകുമ്പോൾ അവരുടെ മുന്നിൽ അവരെ ഭയപ്പെടുത്തുവാനായി അവരുടെ പ്രതിബിംബങ്ങൾ തന്നെ ഓരോ യാത്രയിലും പ്രത്യക്ഷപ്പെടുമെന്നുള്ളതാണ് വാസ്തവം. അതിനെ അതിജീവിക്കുവാൻ നാം ഓരോരുത്തരും കഠിനമായ വെല്ലുവിളികൾ നേരിടേണ്ടിയും വരും. നാം ഒരു കാര്യം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ പരീക്ഷകളിൽ നല്ല മാർക്ക് കിട്ടുവാനായി മറ്റുള്ളവർ എഴുതിയ ഉത്തരങ്ങൾ അതുപോലെ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി വിജയിക്കുന്നത് പോലെ നമുക്കൊരിക്കലും ജീവിതത്തിന്റെ പരീക്ഷണങ്ങളിൽ വിജയിക്കുവാൻ കഴിയുകയില്ല. അതിന് അനുഭവങ്ങൾ തന്നെ ആവശ്യമാണ്. കുട്ടികൾക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങൾ അധ്യാപകരും മാതാപിതാക്കളും ഒരുക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പരീക്ഷകളിൽ നല്ല മാർക്കോടുകൂടി വിജയിച്ച നമ്മുടെ കുട്ടികൾ ഭാവിയിൽ ജീവിതമാകുന്ന പരീക്ഷയിൽ തോറ്റുപോകുന്നത് നാം ഓരോരുത്തരും കാണേണ്ടി വരും. നാം ഓരോരുത്തരും തീ തൊട്ടു നോക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയുമോ? അതിനുത്തരം അനുഭവം തന്നെയാണ്. നാം ഓരോരുത്തരും നമ്മുടെ കുട്ടിക്കാലത്തിൽ അറിഞ്ഞോ അറിയാതെയോ തീയിന്റെ ചൂട് അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും, തീ തൊട്ടാൽ പൊള്ളും, അത് ചൂടാണ്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ നമ്മളോട് വന്ന് തീ തൊട്ടു നോക്കൂ, നല്ല തണുപ്പാണെന്ന് പറഞ്ഞാൽ നാം ഒരിക്കലും തൊട്ടു നോക്കുകയില്ല. കാരണം നമ്മുടെ അനുഭവങ്ങൾക്കെതിരായി പ്രവർത്തിക്കുവാൻ ഒരു വ്യക്തിക്കും നമ്മെ സ്വാധീനിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. നാം നമ്മുടെ മക്കളെ അമിതമായി താലോലിച്ച് താലോലിച്ച് അവരുടെ സ്വന്തമായി നിൽക്കുവാനുള്ള തൻ്റേടത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അവർക്ക് മറിച്ച് ധാരാളം അനുഭവങ്ങൾ ഉണ്ടാക്കുവാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഒരു ചെറിയ കഥ ഞാൻ പറഞ്ഞു തരാം. ഒരു ദിവസം വളരെയധികം ദാഹിച്ചു വലഞ്ഞ ഒരു നായ ഒരു പുഴയരികിൽ എത്തി നിന്നു. അപ്പോൾ ആ വെള്ളത്തിൽ ആ നായ തന്റെ പ്രതിബിംബത്തെ കാണുകയും ദാഹം അടക്കിപ്പിടിച്ച് പേടിച്ചുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്തു. കുറച്ചു നേരത്തിന് ശേഷം ആ നായ വീണ്ടും ദാഹം സഹിക്കാൻ കഴിയാതെ ആ പുഴയരികിൽ വന്നു. വീണ്ടും തന്റെ പ്രതിബിംബത്തെ കാണുവാനിടയായി. ഇതെല്ലാം പിറകിൽ നിന്ന് കണ്ടിരുന്ന ഒരു മനുഷ്യൻ എന്ത് ചെയ്തു എന്ന് നിങ്ങൾക്കറിയുമോ? ആ നായയെ ആ പുഴയിലേക്ക് തള്ളിയിട്ടു. അപ്പോൾ ആ നായയുടെ പ്രതിബിംബം അപ്രത്യക്ഷമാവുകയും ആ നായ ദാഹം മാറുവോളം വെള്ളം കുടിക്കുകയും തിരിച്ച് കര കയറുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളുവാനുള്ള പാഠം അത് വളരെ വലുതാണ്. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലൂടെ ആർജിച്ചെടുക്കുന്ന അനുഭവമാകുന്ന അറിവിനെ നമുക്ക് ഒരു പാഠപുസ്തകത്തിൽ നിന്നും നേടിയെടുക്കുവാൻ കഴിയുകയില്ല. നാം നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം നമുക്ക് നൽകുന്നത് പുതിയ പുതിയ അനുഭവങ്ങളെയാണ്, പുതിയ പുതിയ അറിവുകളെയാണ്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ബൾബ് ബൾബ് കണ്ടുപിടിച്ചതിന് പ്രശസ്തനായ തോമസ് ആൽവ എഡിസൺ ഒരു ദിവസം താൻ കണ്ടുപിടിച്ച തന്റെ ബൾബിനെ തന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിനെ മുകളിലെ മുറിയിൽ കൊണ്ടുവച്ച് വരൂ.
പക്ഷേ സ്റ്റെപ്പ് കയറുമ്പോൾ ആ അസിസ്റ്റന്റിന്റെ അടുത്ത് നിന്ന് ആ ബൾബ് താഴെ വീണ് പൊളിഞ്ഞു. തോമസ് എഡിസൺ ഒന്നും പറഞ്ഞില്ല, മിണ്ടാതെ ഇരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്റെ അടുത്ത ബൾബ് വീണ്ടും ആ അസിസ്റ്റന്റിന്റെ അടുത്ത് തന്നെ കൊടുത്തയച്ചു. ഇത് കണ്ട മറ്റൊരു അസിസ്റ്റന്റ് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവന്റെ അടുത്ത് വീണ്ടും ആ ബൾബ് കൊടുക്കുന്നത്? ഇവനല്ലേ അന്ന് ആ ബൾബിനെ താഴെയിട്ട് പൊട്ടിച്ചത്? അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ടൊരു മറുപടി പറഞ്ഞു, ആ അസിസ്റ്റന്റിന് അന്ന് ബൾബ് താഴെ വീണുപോയപ്പോൾ ബൾബ് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിച്ചു കൊണ്ടുപോകണം എന്ന അറിവ് ലഭിച്ചു. Experience makes a man perfect.